നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭയുടെ കീഴിലുള്ള town square B J P സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് അനുവദിച്ചതിന്റെ പേരിലുള്ള പണമടച്ച രേഖയും വാടകയെയും ചൊല്ലി നഗരസഭയിൽ ഭരണ പ്രതിപക്ഷ ബഹളം. ചൊവ്വാഴ്ച ചേർന്ന നഗരസഭാ കൗൺസിലർ യോഗത്തിൽ പ്രതിപക്ഷത്തെ ജാഫർ പത്തത്താണ് പ്രശ്നം ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതോടെ ഭരണ പ്രതിപക്ഷ ബഹളമായി. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇരുപത്തിരണ്ടിന് പണം നഗരസഭയിൽ അടച്ചതായി ചെയർമാൻ പി ഷാജി കൗൺസിൽ യോഗത്തെ അറിയിച്ചു.
രേഖ കാണിച്ചിട്ട് പോരെ, രേഖ കാണിച്ചിട്ട് ചെയർമാനെ. രേഖ പറയട്ടെ, രേഖ പറയട്ടെ. നിങ്ങൾ പറഞ്ഞു തരി, രേഖ കാണിച്ചു തരി, രേഖ കാണിച്ചു തരി. അതാണ് കൗൺസിലിൽ രേഖ ആവശ്യപ്പെട്ട രേഖ കാണിച്ചതിന്റെ ഉത്തരവാദിത്തം പിന്നെ പിന്നെ ചെയർമാനില്ലേ? ചെയർമാൻ പറയട്ടെ.
അത് കാണിക്കുന്ന പ്രശ്നം തീർന്നു. ഒരു പ്രശ്നമില്ല, നമുക്ക് പ്രശ്നമില്ല.
പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട കൗൺസിലറെ, ബഹുമാനപ്പെട്ട കൗൺസിലറെ, ബഹു- ബഹുമാനപ്പെട്ട കൗൺസിലറെ, തിരിച്ച് മറുപടി പറയാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. തിരി- അതും കൂടി എടുക്ക്. ആ ആ ചാനൽ ചാനലുകൾക്ക് അത് മാത്രം കിട്ടേണ്ട രൂപത്തിലാണ്. ചാനലുകൾക്ക് അത് മാത്രം മറുപടി പറയാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ബഹു- ബഹുമാനപ്പെട്ട കൗൺസിലറെ, ബഹുമാനപ്പെട്ട കൗൺസിലറെ, ചാനൽ അങ്ങോട്ട് കൊടുക്കും. ആ ചാനൽ കിട്ടാൻ.
പൊതുചടങ്ങുകൾക്ക് ടൗൺ സ്ക്വയർ വിട്ടുകൊടുക്കുന്നതിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭയുടെ കീഴിലുള്ള town square B J P സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് അനുവദിച്ചതിന്റെ പേരിൽ നഗരസഭയിൽ പണമടച്ച രേഖയും വാടകയെയും ചൊല്ലിയാണ് ചൊവ്വാഴ്ച നടന്ന പെരിന്തൽമണ്ണ നഗരസഭാ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ ബഹളം തുടങ്ങിയത്. പ്രതിപക്ഷ നേതാക്കളായ പച്ചീരി ഫാറൂഖ്, പത്തത്ത് ജാഫർ എന്നിവരാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ടൗൺ സ്ക്വയർ നൽകിയതിന്റെ രേഖയും വാടകയും യോഗത്തിൽ ആവശ്യപ്പെട്ടത്. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര സജീവമാണെന്നതിന്റെ തെളിവാണ് ഈ കൂട്ടുകെട്ടെന്ന് പത്തത്ത് ജാഫർ പറഞ്ഞു. ഇതോടെ വീണ്ടും നഗരസഭാ യോഗത്തിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ബഹളവുമായി. പത്തത്ത് ജാഫറിന്റെ ഈ അവിശുദ്ധ പ്രസ്താവനയെ ചോദ്യം ചെയ്ത നഗരസഭ ഭരണപക്ഷ അംഗം നെച്ചിയിൽ മൻസൂറും രംഗത്തെത്തി. ഭരണ പ്രതിപക്ഷ ബഹളങ്ങൾക്കൊടുവിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പണം നഗരസഭയിൽ അടച്ചതായി ചെയർമാൻ പി ഷാജി കൌൺസിൽ യോഗത്തെ രേഖാമൂലം അറിയിച്ചു. ഇതോടെ കൌൺസിൽ അംഗങ്ങൾ ശാന്തമായി. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.